ഇവരെ തിരഞ്ഞു പിടിച്ച് കടിക്കും. കൊതുകിന്റെ ഇഷ്ട ബ്ലഡ് ഗ്രൂപ്പ് ഏതെന്നോ? കൊതുക് കടി കൊള്ളാത്തവരായി ആരുമുണ്ടാകില്ല. മൂളിപ്പറന്നെത്തുന്ന കൊതുകുകൾ ഇരുന്ന് ചോരയൂറ്റി കുടിച്ചിട്ട് പോയാലും ചിലരൊന്നും അറിയില്ല. ചിലരാണെങ്കിലോ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. മഴക്കാലമായതോടെ കൊതുക് ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. കൊതുക് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വലയും തിരിയുമൊക്കെ പ്രയോഗിച്ചാലും ചിലരെ കൊതുകുകൾ തിരഞ്ഞു പിടിച്ച് കടിക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ചില ബ്ലഡ് ഗ്രൂപ്പുകാരോട് കൊതുകിന് ഇഷ്ടം കൂടുതലാണ്. അവരെ എവിടെയായാലും കൊതുക് തെരഞ്ഞു പിടിച്ച് കുത്തുകയും ചെയ്യും. OB രക്തഗ്രൂപ്പുകാരോട് കൊതുകിനൊരു പ്രത്യേക ഇഷ്ടമാണ്. അമേരിക്കൻ മൊസ്കിറ്റോ കൺട്രോൾ അസോസിയേഷൻ നടത്തിയ പഠനത്തിലാണ് കൊതുകുകളുടെ രക്തഗ്രൂപ്പുകളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നത്. കൊതുകുകൾക്ക് 400 തരത്തിലുള്ള മണങ്ങൾ തിരിച്ചറിയാൻ കഴിയുമെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ഇതിലൂടെ uric acid, lactic acid, ammonia തുടങ്ങിയവയൊക്കെ വിയർപ്പിലും രക്തത്തിലും കൂടുതലുണ്ടെങ്കിൽ അവരെ കൊതുകിനെ തിരിച്ചറിയാൻ കഴിയും. മദ്യപിക്കുന്നവരെയും ഉയർന്ന തോതിൽ കൊളസ്ട്രോൾ ഉള്ളവരെയും കൊതുകുകൾ കൂടുതൽ കടിക്കും. അതുപോലെ മനുഷ്യർ ശ്വസിക്കുമ്പോൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിലേക്ക് കൊതുകുകൾ ആകർഷിക്കപ്പെടുന്നു. അവയ്ക്ക് ഗണ്യമായ ദൂരത്തിൽ നിന്ന് അത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലും കൈകാലുകളിലും കൊതുക് കടിക്കാൻ കാരണമെന്തെന്നറിയോ? കൊതുകുകൾക്ക് തെർമോറെസിപ്റ്റുകൾ എന്നറിയപ്പെടുന്ന ചൂടറിയാൻ സാധിക്കുന്ന അവയവങ്ങളുണ്ട്. അവ താപനിലയിലെ മാറ്റങ്ങൾ കണ്ടെത്താൻ അനുവദിക്കുന്നു. മനുഷ്യരും മറ്റു മൃഗങ്ങളും പുറത്തുവിടുന്ന ചൂടുള്ള ശരീരഭാഗങ്ങളിലേക്ക് അവ ആകർഷിക്കപ്പെടുന്നു. തല, കഴുത്ത്, കൈകാലുകൾ തുടങ്ങിയ താപം പുറത്തുവിടുന്ന ശരീരഭാഗങ്ങളിലേക്കും അവ ആകർഷിക്കപ്പെടുന്നു. ഈ ഭാഗങ്ങളിൽ പലപ്പോഴും ഉയർന്ന ഉപരിതല താപനിലയുള്ളതിനാൽ കൊതുകടിയേൽക്കുന്ന ഭാഗങ്ങളാണ് ഇവ.